ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആ ചോറിന് തീ കത്തിച്ചേക്കണത് നേരം വെളിച്ചാകുമ്പോൾ തന്നെ നല്ല കേട്ടോ. ഒരു എട്ട് മണി ഒമ്പത് മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട്. നമ്മളൊരു നമ്മൾ എന്താ പറയുക, വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ ഇന്നലെ പോയിട്ട് ഇന്ന് തന്നെ വന്നു. നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ വേഗം പോയിട്ട് ഓടി വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ പോയി വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ നല്ല പൊടികളൊക്കെ ഉണ്ട്. കാരണം നമ്മളൊരു കുറച്ച് കുറച്ച് നേരം എന്താ വാതിലൊക്കെ അടച്ചു പൂട്ടിയിട്ട് മാറി നിന്നാൽ തന്നെ ഓട് വീടല്ലേ, സ്വാഭാവികമായിട്ടും പൊടി തന്നെ വീഴും. അപ്പോൾ അത് കാരണം അതിൻ്റെയൊക്കെ പൊടി ഉണ്ടായിരുന്നു. ഞാൻ അടുക്കള മാത്രം വേഗം ഒന്ന് അടിച്ച് വാരിയിട്ട് എന്താ പറയുക ചോറിന് തീ കത്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഏട്ടന് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടുണ്ടെന്നു, ഇനി ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ കിച്ചും തുമ്പി അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ഉണ്ടല്ലോ അവർക്ക്. അപ്പോൾ ഞാൻ വേഗം ഇവിടെ ഒന്ന് അടിച്ച് വാരിയിട്ട് വേണം ഇനി ഞങ്ങൾ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഇവിടെ വന്നിട്ട് വെച്ചിട്ട് എങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുകയെന്ന് വിചാരിച്ചിട്ട് നേരം വൈകുമല്ലോ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് അവർക്ക് ദോശയും വാങ്ങിച്ചു, ഞങ്ങൾക്ക് കഴിക്കാൻ പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. പൊറോട്ടയും മുട്ടക്കറിയും ഒക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഏട്ടൻ കുറച്ച് കഴിച്ചിട്ട് ഏട്ടൻ വേഗം ഓടിപ്പോയിട്ടോ. ഉണ്ടോ ഇല്ലയെന്നൊന്നും വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും പോയിട്ടുണ്ട്. അപ്പോൾ അത് അവർ രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർ ദോശ ഒന്നുമല്ല കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ വീട്ടിലേക്ക് പോകുമ്പോഴൊന്നും വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ ഏട്ടനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏട്ടൻ വൈകുന്നേരത്താണ് കേട്ടോ വന്നത്. ഞാനും കുട്ടിയും തുമ്പിയും കൂടിയിട്ട് ബസ്സിലാണ് കേട്ടോ പോയത്, കിച്ചുവിനോട് അംഗനവാടിക്ക് ആക്കിയിട്ട്. അപ്പോൾ അത് കാരണം അതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു, തുടയ്ക്കലൊക്കെ കഴിഞ്ഞു, തുണികളൊക്കെ തിരുമ്പി കേട്ടോ. അപ്പോൾ അതൊന്ന് ഊരി പിഴിയാണ്. കുറേയൊന്നും തുണിയില്ല, ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഞങ്ങൾ ഇട്ടിട്ട് വന്നത് മാത്രമേ തന്നെ ഉള്ളൂ കേട്ടോ. അധികമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒരാഴ്ച ഒന്നും ആയിട്ടില്ലല്ലോ പോയിട്ട്, ഇതാ ഇന്നലെയല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അതിൻ്റേതായിട്ടുള്ള തുണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കാരണം കൊണ്ട് കിച്ചുവിന് അംഗനവാടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് കാരണം കൊണ്ട് പിന്നെ മെല്ലെ ചെയ്താൽ മതി കേട്ടോ. എല്ലാ കാര്യങ്ങളും പണികളൊക്കെ മെല്ലെ ചെയ്താൽ മതി, ധൃതിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ കിച്ചും തുമ്പിയൊക്കെ അത് തന്നെ ഓടി കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവർ പിന്നെ കളിച്ചോളും നടന്നിട്ട്, അവർക്ക് ഉറങ്ങാറൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അതാ അങ്ങനെ അലക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഒക്കെ തോരാടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് എന്താ വർക്കില്ല എന്ന് പറഞ്ഞിട്ട് നേരം വൈകിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വർക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ഞായറാഴ്ച പൊതുവേ അങ്ങനെ ഉണ്ടാവാറില്ല, ചില സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് നമുക്ക് മെല്ലെ വന്നാൽ പോരെ, രാവിലെ തന്നെ വരണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഏട്ടന് വർക്കുണ്ട് പറഞ്ഞിട്ട് ധൃതി പിടിച്ച് പൊരിഞ്ഞും കൊണ്ട് അവിടെ നിന്ന് വന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ വർക്കും ഇല്ല കേട്ടോ. അതിൻ്റെ പേരിൽ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് തല്ല് കൂടിയിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ നടന്നു. അപ്പോൾ അങ്ങനെ തിരുമ്പലും അലക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ അത് എത്ര നേരമായിട്ടും ഈ വക പണികൾ കഴിഞ്ഞിട്ടൊന്നും നമ്മുടെ ചോറ് വെന്തിട്ടില്ല കേട്ടോ. ചോറ് വേവണില്ല, നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം കൂട്ടാൻ വെക്കാനുള്ളതൊക്കെ നോക്കുകയാണ് കേട്ടോ. കുമ്പളങ്ങയും ചേനയും ചേമ്പൊക്കെ ഇട്ട് ഒരു മോര് കറിയൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇതാ കറിയൊക്കെ ആയി ഒന്ന് അടുപ്പത്ത് തന്നെ വെച്ചു കേട്ടോ. ഞാൻ ഒന്നും കൂടി ചു വെള്ളം വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ കൂട്ടാനൊക്കെ ഞാൻ പാത്രത്തിലേക്കും വേറെ പാത്രത്തിലേക്ക് മാറ്റി ചോറ് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് പോകാനുള്ള, അപ്പോൾ അത് ഞാൻ വേഗം വേഗം പണികളൊക്കെ ഒരുക്കി വയ്ക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കിച്ചും തുമ്പിയൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് വെള്ളം ഒഴിച്ചിട്ടിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകൽ ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഈ കിടക്കണ ഈ ഏട്ടൻ എന്താ പറയുക കൊണ്ടുവന്നാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. എന്തൊക്കെയാണ് പട്ടി അങ്ങനെ എന്തൊക്കെയാണ് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പെറുക്കി എടുത്തേക്കണം. അപ്പോൾ അതാ ഏട്ടൻ എന്താ പറയുക കിച്ചുവിനെയും തുമ്പീനെയും കൊണ്ട് ചളവറയ്ക്ക് പോവാണ് കേട്ടോ. എന്താ ചളവറയ്ക്ക് അവർക്ക് ഇവരിവിടെ കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ, തല്ലുകൂടിയിട്ട് രണ്ടുപേരും. അപ്പോൾ ഏട്ടൻ വെറുതെ അവരോട് ചളവറയ്ക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അതാണ് കേട്ടോ ഈ ഡ്രസ്സൊക്കെ ഇട്ട് പോണത്. തൊട്ടടുത്ത് തന്നെയാണ്, ഒന്നോ രണ്ടോ സ്റ്റോപ്പിൻ്റെ അപ്പുറത്താണ് കേട്ടോ ചളവറ. അപ്പോൾ കിച്ചു കണ്ടേക്ക് ടാറ്റയ്ക്ക് തരണം കേട്ടോ, എൻ്റെ അടുത്ത് വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോവാണ് കേട്ടോ. അമ്മ വരണ്ട, ഞങ്ങൾ പോയിട്ട് പാപ്പ മേടിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ രണ്ടുപേരും പോണത്. അപ്പോൾ അങ്ങനെ ഇതാ അവർ തുമ്പി കണ്ടില്ലേ ചിരിക്കണത്, അവൾക്ക് മുന്നിലിരിക്കണം പറഞ്ഞിട്ടുള്ള കരഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അവൾ മുന്നിലിരുന്നു, കിച്ചുവിനെ പിന്നിലിരുത്തി കേട്ടോ. അപ്പോൾ അതാ രണ്ട് പേര് അല്ല രണ്ട് പേരല്ല മൂന്ന് പേരും കൂടി ഇതാ പോണു കേട്ടോ. ഇനി എന്താ ചളവറ പോയിട്ട് ഇനിയിപ്പോൾ എന്തൊക്കെ മേടിച്ചിട്ട് വരുമെന്ന് ആർക്കറിയാം. അപ്പോൾ അതാ അങ്ങനെ നോക്കിയൊക്കെ പോയി വന്നിട്ട് അവരിതാ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ടാണ് വന്നിരിക്കണത്. തുമ്പി അവിടെ നിന്ന് ചോക്കോബാറൊക്കെ വേണം പറഞ്ഞിട്ട് ചോക്കോബാർ കൊടുത്തപ്പോൾ ഇപ്പോൾ അവൾക്ക് കോൺ ഐസ് വേണം പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ഇപ്പോൾ അതാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിനി പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.